നമുക്കൊരു വീഡിയോ പ്രേക്ഷകർക്കായി നമ്മൾ കാണിച്ചിട്ട് തുടങ്ങാം.
കാണിച്ചിട്ട് തുടങ്ങാം, അല്ലേ? അതെ,
ഞാൻ ഈ സത്യം വെച്ചാൽ 99. കൊച്ചിൻ.
And he remembers <laughs> such great detail. That is the
ശരിയാ, അതിന്റെ മേളിലൊരു മൂവിങ് ക്യാബിൻ ഉണ്ട്. അതാണ് have വിഴിഞ്ഞം. We are having that's but the literature
സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചപ്പോൾ അവിടെ കളക്ടർ ദിവ്യ എസ് അയ്യർ അവർ തമ്മിൽ സംസാരിക്കുന്നു.
സംസാരിക്കുന്നത് അവിടെ ചെന്നപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ്.
അവിടെ അതെ അതെ അത് കേന്ദ്രമന്ത്രിയുടെ സുരേഷ് ഗോപിയുടെ തമാശകളൊക്കെ ഇട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. അത് കേട്ടിട്ട് സ്വാഭാവികമായിട്ട് രണ്ട് മനുഷ്യർ തമ്മിൽ സംസാരിക്കും, സന്തോഷമുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരിക്കും, സ്വാഭാവികമാണ്, മനുഷ്യരങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അവർ ചിരിക്കുന്ന, ദിവ്യ എസ് അയ്യർ ചിരിക്കുന്നത് സുരേഷ് ഗോപി പറയുന്നത് കേട്ടിട്ട് ചിരിക്കുന്നത് കണ്ടിട്ട് ചില മനുഷ്യർ അതിനെ അറ്റാക്ക്.
ചില മനുഷ്യരല്ല, ഈ വീഡിയോ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ. സുരേഷ് ഗോപി ഇവിടെ വന്നു, ഞങ്ങളുടെ വിഴിഞ്ഞത്തെ വികസനത്തിന് വേണ്ടി സംസാരിച്ചു, ആനന്ദകരമായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്കിടെ എല്ലാവർക്കും സന്തോഷം, ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമായിരുന്നു അത്.
ആ കളക്ടർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിമിഷം.
ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുന്നു പറഞ്ഞൊരു വന്നൊരു വീഡിയോ ആണ്. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതെന്ന് വെച്ചാൽ അപ്പം അതിൻ്റെ കീഴിൽ വന്ന കമൻറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി സൈബർ അറ്റാക്ക്, ചില പ്രത്യേക താല്പര്യമുള്ള ആൾക്കാർ, മനസ്സിലായില്ലേ?
കമൻറ്റുകൾ, സൈബർ അറ്റാക്ക്.
എന്ന് വെച്ചാൽ അവരുടെ പേരുകളും മറ്റും ഞാൻ പറയുന്നില്ല, പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. സുരേഷ് ഗോപി ചിലതൊക്കെ പ്രതീക്ഷിച്ചാണ് അവിടെ ചെന്നത്, മനസ്സിലാവുന്നുണ്ട്.
ഓ
അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് അതിൻ്റെ ഇതിലെ മന്ത്രി രാധാകൃഷ്ണൻ്റെ ഒരു ആ സ്ഥാനമൊഴിയ സമയത്ത് ഒരു ആലിംഗനത്തിൻ്റെ ഒരു ഫോട്ടോ ചർച്ചയായല്ലോ, വൈറലായല്ലോ.
മന്ത്രി രാധാകൃഷ്ണൻ സ്ഥാനമൊഴിയുന്ന സമയത്ത് ആലിംഗനം ചെയ്തിരുന്നു. അതത്രയും സൗഹൃദത്തോടെ അല്ലെങ്കിൽ അത്രയും ബഹുമാനത്തോടെ ഉള്ളതാണ്.
അതെ, നമ്മളതൊരു ചർച്ച ചെയ്തപ്പോൾ അതിനകത്ത് നമ്മളൊരു ടോക്കിനകത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ അതിനകത്ത് അതിൻ്റെ പോസിറ്റിവിറ്റി ഉണ്ട്. അതിനകത്ത് പല രീതിയിൽ ആൾക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അതിനകത്ത് വർഗീയത കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർ വേറെ ചിലത് കണ്ടിട്ടുണ്ട്. അപ്പം പണ്ടിലെ ഓരോ ആൾക്കാരും അവരുടെ രീതിക്കനുസരിച്ചല്ലേ ഓരോ കാര്യങ്ങൾ കാണത്തുള്ളൂ.
അതെ, അവരെ ചിന്തയ്ക്കനുസരിച്ചാണ് കാണുന്നത്.
പക്ഷേ ആ ഒരു കാര്യം പോലും സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി, മനസ്സിലായില്ലേ, സുരേഷ് ഗോപി ദിവ്യ എസ് നായർ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടുകൊണ്ട് ഇദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ട് അവിടെ ചെന്നാൽ പുള്ളിയെയും കെട്ടിപ്പിടിക്കുമോ എന്നുള്ള വ്യാജേന ചെന്നാണെന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രചരണം പറഞ്ഞാൽ പല രീതിയിൽ അതിനകത്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്.
കെട്ടിപ്പിടിക്കും.
ഇനി അച്ഛൻ എന്ന രീതിയിൽ പെണ്ണ് കെട്ടിപ്പിടിച്ചാലും കെട്ടിപ്പിടുത്തമാവുമല്ലോ, വേറെ രീതിയിലാവുമല്ലോ, ഏത് രീതിയിലായാലും കെട്ടിപ്പിടിക്കാമല്ലോ, അതുകൊണ്ടൊരാശ്വാസം കിട്ടുമല്ലോ, ഇത്രയും മ്ലേച്ഛമായിട്ട്.
വേറെ കാര്യമൊന്നുമില്ല. ജോണിനറിയാവുന്നതും എനിക്കറിയാവുന്നതും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഈ നാടിന് നല്ല ചെയ്യുന്ന ആൾ തന്നെയാണ്. അയാളുടെ ഏത് പ്രവൃത്തിയും നമുക്ക് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയും റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിയത്തില്ല.
ഇല്ല.
സിനിമയിൽ അഭിനയിക്കുമ്പോഴും നല്ല ക്യാരക്ടറുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്, വില്ലൻ കഥാപാത്രങ്ങൾ പോലും കണ്ടിട്ടില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജാതിയില്ല, മതമില്ല, അദ്ദേഹത്തിന് ഒക്കുന്നവരെയൊക്കെ സഹായിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുന്നവരെ സഹായിക്കുന്നു.
സഹായിക്കുന്നുണ്ട്.
ഇപ്പോൾ അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹം BJP കാൻഡിഡേറ്റായിട്ട് അവിടെ നിന്ന് മത്സരിച്ചു, അതും അത് ജയിച്ചു.
ജയിച്ചു.
തൃശ്ശൂരും ഈ പറയുന്ന പോലെ ഒരു BJPയുടെ അപ്രമാദിത്വമുള്ള മണ്ഡലമൊന്നും അല്ലല്ലോ.
അല്ല അല്ല അല്ല.
അത് തിരുവനന്തപുരമായിരുന്നെങ്കിൽ BJP കുറേ കാലം കൊണ്ട് സാധ്യതയുള്ളൊരു മണ്ഡലമാണ്, അവിടെ BJPക്കാരെല്ലാം കൂടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാന്ന് പറയും. ഇത് നമ്മൾ തൃശ്ശൂരെന്ന് പറയുന്ന ആ മണ്ഡലത്തെ തന്നെ പറയുന്ന പ്രബുദ്ധമായിട്ടുള്ളൊരു മണ്ഡലമാണ്. കാരണം എല്ലാവിധ ആൾക്കാരും ഏറ്റവും വിവരമുള്ളവരും ബോധമുള്ളവരും, ഇപ്പോൾ ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും എല്ലാം അവിടെ ഉള്ള ആൾക്കാർക്കെല്ലാം അത്യാവശ്യം ബോധവും എല്ലാ രീതിയിലും സമ്പന്നരായിട്ടുള്ള ഒരു പ്രദേശം, അതായത് ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു പ്രദേശത്ത് വിവിധ ജാതി മതസ്ഥരുടെ വോട്ട് മേടിച്ചാണ് സുരേഷ് ഗോപി ജയിക്കുന്നത്.
ജയിച്ചത്.
ഈ സുരേഷ് ഗോപി ജയിച്ചണക്കെ അദ്ദേഹത്തെ സഹിക്കാൻ വയ്യ. പറഞ്ഞാൽ മനസ്സിലാവുന്നത്. അയാൾ പുള്ളി ഈ പറഞ്ഞ പോലെ ജനാധിപത്യ സംവിധാനത്തിലൂടെ ഏതാണ്ട് 3.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അവിടെ ജയിക്കുന്നത്.
അതെ.
അദ്ദേഹം അവിടെ ഒരു, എനിക്ക് തോന്നുന്നു 2 ഇലക്ഷന് മത്സരിച്ചിട്ട് അവർ തോൽപ്പിച്ചതാണ്.
അതെ.
തോൽപ്പിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പറ്റി അവർക്ക് പരിചയമില്ലായിരുന്നു. ഈ പറയുന്ന സിനിമാ നടനാണെന്നും ഗ്ലാമർ ഉണ്ടെന്നും അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞതൊക്കെ അവർക്ക് അദ്ദേഹത്തെ ബോധ്യം വന്നില്ല. അതിനുശേഷവും ആ മനുഷ്യൻ, തോറ്റ മനുഷ്യൻ അവിടെ നിന്ന് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ ക്യാമ്പ് ചെയ്തു.
അവിടെ നിന്നു, അവിടെ നിന്ന് ക്യാമ്പ് ചെയ്തു.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് അദ്ദേഹത്തിന് ഒക്കുന്ന പോലെ അത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിന് വെളിയിലും ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ ഈ വയനാട്ട് മണ്ഡലത്തിൽ പോയി ചെയ്തിട്ടുണ്ട്. ആരുടെ? രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ. അവിടെ ചെന്നപ്പോൾ ഒരു ആദിവാസി ഊരിൽ ചെന്നപ്പോൾ അവിടെ സ്ത്രീകൾ എനിക്കൊന്ന് കുടവുമായിട്ട് വെള്ളം ചുമ്മിക്കൊണ്ട് പോകുന്നു. അതെന്തോ പറ്റി, അത് ഇവിടെ ഇല്ല, താഴെ കുഴി. എന്നേ പറഞ്ഞ എന്നാ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യണം? ആ ചോദിക്കും, അന്നേരം പുള്ളി അങ്ങ് ചെയ്യുക, ഉടനെ തന്നെ ഓർഡർ കൊണ്ട് വെച്ച് കൊടുക്കും.
ചെയ്തു കൊടുക്കുക.
അപ്പോൾ ഇതേ രീതിയിൽ ഇത്രയും മനുഷ്യ സ്നേഹിയായിട്ടുള്ളൊരു മനുഷ്യൻ അല്ലെങ്കിൽ ജയിക്കുന്നത് കൊണ്ട് ജോൺ അറിയാമല്ലോ, അവിടെ ഇപ്രാവശ്യം ഈ മത്സരം കഴിഞ്ഞിട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏരിയ, മുസ്ലിങ്ങൾ മാത്രമുള്ള ബൂത്ത് ഏരിയകളുണ്ട്.
ഉണ്ട്,
അവിടെ ഈ സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തർക്കമില്ലല്ലോ വേറെ.
വോട്ട് കിട്ടിയിട്ടുണ്ട്. അതെ അതെ.
അപ്പം മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനി വോട്ട് ചെയ്തിട്ടുണ്ട്, ഹിന്ദു
പിന്നെ തിരുവനന്തപുരത്ത് മുസ്ലിം ഭൂരിപക്ഷമുള്ള പല പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളിൽ ഒരു ബൂത്തിൽ ഒരു വോട്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഓർക്കണം.
കിട്ടിയിട്ടുള്ള അതാ അവിടെ അതെ ആ വോട്ടിംഗ് പാറ്റേൺ അവിടെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോഴാണ് അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ.
അപ്പം ഈ മനുഷ്യനെ തിരിച്ചറിഞ്ഞാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ ഈ നമ്മളീ പറയുമ്പം ജാതിയും മതവും മറ്റതും ഒക്കെ ഉണ്ടാകുമ്പോഴും ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇതില്ലല്ലോ. ഈ പറഞ്ഞതുപോലെ SDPIക്കാരൻ കാണിക്കും, PFIക്കാരൻ കാണിക്കുന്നതും അയാൾ മുസ്ലിം ആയതുകൊണ്ട് മൊത്തവും മുസ്ലിമുമാണല്ലോ ഇതിൻ്റെ പുറ ഈ ഇത് ഏറ്റെടുക്കേണ്ടി വരുന്നത്.
അതെ അതെ.
അത് കുറ്റം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ മാനസികാവസ്ഥ ഉള്ളവരൊന്നും അല്ലല്ലോ, പ്രത്യേകിച്ചും KERALA ത്തിൽ.
അല്ല.
അപ്പം അങ്ങനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ആ മനുഷ്യൻ അവിടെ ചെന്ന് വിഴിഞ്ഞത്തി എന്നതെന്ന് പറഞ്ഞാൽ അവിടെ അദ്ദേഹം KERALA ത്തിലെ ഒരു കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഇത്രയും വലിയൊരു പ്രോജക്റ്റ് KERALA നമ്മുടെ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു പ്രോജക്റ്റ് അത് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇന്ത്യക്ക് മൊത്തം പ്രധാനമായിട്ടാണ്.
അതെ അതെ. KERALA ത്തിന്റെ മാത്രമല്ല, വിഴിഞ്ഞം എന്ന് പറയുന്നത് ഇന്ത്യക്ക് തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട പോർട്ടായിട്ട് മാറും.
എന്നിട്ട് നമ്മുടെ സംസ്ഥാനത്തിന് അതിൻ്റെ ഒരു വിഹിതം നല്ലതുപോലെ കിട്ടും, നല്ല വരുമാനം വരും സാമ്പത്തികമായിട്ട്.
അതെ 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 അതെ. പിന്നെ സാമ്പത്തികമായി വലിയ മെച്ചമുണ്ടാവും.
അപ്പം അവിടെ അദ്ദേഹത്തിൻ്റെ കൊടുത്തേക്കുന്ന രണ്ട് വകുപ്പുകളെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുണ്ട്, അതിൻ്റെ സാധ്യത കണ്ട് അതിൻ്റെ ഒരു കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കാനാണ് പുള്ളി പോയത്.
ഉം.
അതിനുശേഷം പത്രസമ്മേളനം വിളിച്ചത് പറയുകയൊക്കെ ചെയ്തു. ഞാനീ പറഞ്ഞത് ഇതൊക്കെ ചെയ്യാൻ പോയിട്ടുള്ള ഒരു മനുഷ്യനെ ഏതൊക്കെ തരത്തിൽ, അതിന് മുമ്പ് അദ്ദേഹം മത്സരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന വാചകങ്ങൾ തൃശ്ശൂരെ എടുക്കും എന്ന് പറഞ്ഞതിനൊക്കെ ആരെങ്കിലും കണ്ടിട്ട് പുള്ളി സ്നേഹത്തോടു കൂടി പിടിച്ചാൽ അതിന് വ്യാഖ്യാനം ഒരു പത്രപ്രവർത്തകർ അദ്ദേഹത്തിന് 2-3 പെൺപിള്ളേരുള്ളൂ, മോളുടെ പ്രായമുള്ള കുഞ്ഞ് അങ്ങനെ ചോദിക്കരുതെന്ന് തോളെ തട്ടിയതിന് കേസ്.
ഉം. ഉം. ഉം.
പിന്നെ എല്ലാ രീതിയിലും ആക്ഷേപിച്ചതിന് ശേഷം ഈ ആക്ഷേപം കൂടി കൂടില്ല. പണ്ട് ഉമ്മൻചാണ്ടി നമ്മൾ പറയാറില്ലേ, ആക്ഷേപിച്ച അവസാനം ആക്ഷേപിക്കല്ലേ എന്ന് എതിർ പാർട്ടിക്കാർ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന് വരുന്ന ആക്ഷേപങ്ങളുടെ കൂടുതൽ കൊണ്ട് ഇദ്ദേഹത്തെ ആൾക്കാർ ശ്രദ്ധിച്ചു, അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു, അദ്ദേഹത്തിന് ആൾക്കാരുടെ ജയിപ്പിച്ചു തന്നെ മാത്രം ആനുകൂല്യം കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ. ഉം. ജയിപ്പിച്ചു. ഉം.
വീണ്ടും ഞാനീ പറയുന്നത് ഇവന്മാർ ആക്ഷേപിക്കട്ടെ, ഇവന്മാരുടെ ജോലി ഇതാണല്ലോ.
ഉം. ഉം.
അവരുടെ ഈ ഏതെങ്കിലും ഭാഗത്തൊക്കെയുള്ള ചൊറിച്ചിലിനൊരു കുറവ് കിട്ടുമെങ്കിൽ അത് മാറിക്കൊട്ടിക്കോട്ടെ, കാരണം പ്രത്യേക വിഭാഗക്കാരാണ്.
ഉം. ഉം.
അത് മാറുന്നതിനോടൊപ്പം ഒരു ഗുണം കൂടെ സുരേഷ് ഗോപിക്ക് ജയിക്കും. സുരേഷ് ഗോപിയെ ജനം കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കാനും ഏറ്റെടുക്കാനും തുടങ്ങും. നാളെ കാലത്തെ BJP ഇദ്ദേഹത്തെ KERALA ത്തിൻ്റെ ഒരു മുഖമായിട്ട് അവതരിപ്പിച്ചാൽ പോലും ചിലപ്പോൾ BJP Kerala സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രിയാക്കാൻ വരെ സാധ്യതയുള്ളൂ, ജനം ഏറ്റെടുക്കാൻ സാധ്യതയുള്ള ഒരു കക്ഷിയാണ്.
സാധ്യതയുണ്ട്. ശരി. ഉം.
നമ്മളീ പറയുന്ന കണക്കല്ല ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു പ്രവർത്തനം.
ഉം. ഉം.
BJP ഉണ്ടായിട്ടാണോ ജോണെ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത്?
അല്ലല്ല,
BJP ഉണ്ടായിട്ടുണ്ടെന്നല്ല, BJP ഇല്ലെന്നല്ല, ജയിക്കത്തക്കോണുള്ള BJP സംവിധാനം UDFൻ്റെ LDFൻ്റെയും അത്രയൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല ആയിട്ടില്ല.
ഇനിയിപ്പോൾ ആയിക്കോളും കൃത്യമായിട്ട്. കാരണം വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി അതുകൊണ്ട് പറയും അവിടെ സുരേഷ് ഗോപി ഏറ്റെടുത്തില്ലേ.
ഉം.
അപ്പം ഞാനീ പറയുന്നത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ KERALA ത്തിലെ ഏകദേശം ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം എന്താണെന്നും അദ്ദേഹം പറയുന്ന പോലെ ചെയ്യുന്നു, നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു പൊതുപ്രവർത്തകനാണെന്നും കാരണം ഒരു പൊതുപ്രവർത്തകനിൽ നിന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അടിസ്ഥാനപരമായിട്ട് എങ്ങനെയാവണം അതിൻ്റെയൊക്കെ ഏകദേശം ആവാൻ സാധിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് സുരേഷ് ഗോപി.
ഉം. അതെ. ഉം.
അപ്പം ഈ ഈ ഈ
സുരേഷ് ഗോപി ഇതൊന്നും കണ്ട് മൈൻഡ് ചെയ്യാതെ പോവുക എന്നുള്ളതേ ഉള്ളൂ.
സുരേഷ് ഗോപി ഇത് കണ്ട് മൈൻഡ് ചെയ്യാതെ പോവുക, ഇവരെ യുവമാർക്ക് മറുപടി കൊടുക്കാനേ പോകരുത്.
ഇതിനൊക്കെ കമന്റ് ചെയ്യാൻ പോകരുത്, മറുപടി കൊടുക്കാൻ പോകേണ്ട കാര്യമില്ല.
പത്രക്കാർക്ക് മറുപടി കൊടുക്കാൻ പോകരുത്. അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോവുക.
ഉം.
പണ്ട് അദ്ദേഹം ഈ ആൾക്കാർ ചെയ്യുന്നത് പോലെ ആ കാര്യങ്ങൾ ചെയ്ത് ആരും അറിയാതെ പോകുന്ന പോലെ ഇത് ആരും അറിയാല്ല.
ഉം.
ഇദ്ദേഹത്തെ ഇപ്പോൾ പൊതുപ്രവർത്തകനാണ്, കേന്ദ്രമന്ത്രിയാണ്. ആ ചെയ്യാനുള്ള കാര്യങ്ങൾ KERALA ത്തിനും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലും ചെയ്തു പോവുക. പിന്നെ ഇതുപോലെ ട്രോളന്മാരെ വഴിപാടും ചെയ്തു പോവുക. കാരണം ഇവരിങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരുന്നാലല്ലേ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് കൂടത്തുള്ളൂ.
ഉം.
കാരണം ഇവരുടെ സോക്കേടിനും കുറവ് കിട്ടും, പുള്ളിയുടെ ഗ്രാഫിനും വ്യത്യാസം വരും.
അതെ.
ആ ഒരു ആനുകൂല്യം കൂടെ ഇപ്പം തൃശ്ശൂർ കിട്ടിയതുപോലെ കൂടുതൽ കിട്ടി KERALA ഏറ്റെടുക്കും. നാളെ കാലത്തെ BJPക്ക് KERALA ത്തിൽ നിന്നൊരു മുഖ്യമന്ത്രിയെ കൃത്യമായിട്ട് ജനത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചാൽ BJPയുടേതാണെങ്കിൽ പോലും ചിലർക്ക് BJPയോട് താല്പര്യക്കുറവുണ്ടല്ലോ, ആണെങ്കിൽ പോലും സുരേഷ് ഗോപി മുഖ്യമന്ത്രി ആവുമെന്ന് കണ്ടാൽ ചിലപ്പം മുഖ്യമന്ത്രി ആവാനൊക്കെ സാധ്യതയുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. ഞാനീ പറഞ്ഞത് ഏത് കാര്യത്തിനും ഈ ആക്ഷേപിക്കുന്നതിനൊക്കെ ഒരു മര്യാദയുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ
എന്ത് കണ്ടാലും അത് വേറൊരാളോട് കൂട്ടിക്കെട്ടി അത് അല്ലെങ്കിൽ സമൂഹത്തിന് ഭാഗമായിട്ട് നിൽക്കുന്ന നന്മ ചെയ്യുന്നതായിട്ടുള്ള മനുഷ്യരെ ഏതെങ്കിലും ഇഷ്ടമില്ലാത്ത ജാതിയുടെയോ അല്ലെ പാർട്ടിയുടെയൊക്കെ ആളാന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിത്വങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർക്കുള്ളൊരു മറുപടിയാണ് അതും. ഇതിനകത്ത് സുരേഷ് ഗോപി ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ ആ മറ്റു രണ്ട് വ്യക്തികളെ ആക്ഷേപിച്ച്?
അതെ അതെ അതെ.
അപ്പം ഈ അറ്റാക്ക് ചെയ്യുന്നില്ല.
അത് മാത്രമല്ല, ദിവ്യ എസ് അയ്യരെയും കൂടെ അറ്റാക്ക് ചെയ്യുകയാണല്ലോ.
അപ്പം ഇതേ രീതിയിലുള്ള സ്ത്രീയാണെന്നുള്ള മര്യാദ പോലും കൊടുക്കാതെ പദവി, അതെ അതെ, മാനിക്കുന്നില്ല.
അവരൊരു സ്ത്രീയാണെന്നുള്ള പരിഗണന, പ്രത്യേകിച്ച് ഒരു പ്രധാനപ്പെട്ട പദവിയിൽ ഇരിക്കുന്ന ഒരാൾ അതിനെ മാനിക്കുന്നില്ല.
അപ്പോൾ ഇവർ സുരേഷ് ഗോപിയെ കളിയാക്കുന്നതിനൊരവസരം അത് കളിയാക്കിക്കോട്ടെ. അത് പക്ഷേ ഇവരെയൊക്കെ തിരിച്ചറിഞ്ഞ് പൊതുജനം ഒറ്റപ്പെടുത്തണമെന്ന് മാത്രമാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിത്വത്തെ ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, KERALA ജനതയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എത്ര ആക്ഷേപിച്ചാലും അദ്ദേഹത്തിന് ഒരു കോട്ടവും സംഭവിക്കുന്നില്ല, ഉയർച്ചയിലേക്ക് വരത്തുള്ളതാണ് നമ്മുടെ ഒരു നിയമം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.